ചൊവ്വാണ റെഗുലേറ്റർ കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ടാണ്. എൽ ഡി എഫുകാർ അത് എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ടി അഹമ്മദ് കബീറിൻ്റെ ശ്രമഫലമായി കിട്ടിയൊരു സംഭവം കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിരുന്നു. ലീഗ് ലീഗിൻ്റെ പരിപാടിയാക്കി മാറ്റിയെന്ന് അവർക്കൊരു ആക്ഷേപമുണ്ട്. എൽ ഡി എഫിൻ്റെ ഒരു മെമ്പർമാരെ അതിൽ ക്ഷണിച്ചില്ല, അതുകൊണ്ട് ഞങ്ങളൊരു ജനകീയ ഉദ്ഘാടനം നടത്തിയെന്ന് പറയുന്നു. ഇതിലെന്താണ് വസ്തുത എന്ന് പറയാം?
ഞാൻ അതിനൊന്നും പിന്നെ റിയാക്ട് ചെയ്യുന്നില്ല. ഇത് വാസ്തവത്തിൽ ഇതിൻ്റെ ഈ പദ്ധതി നമ്മൾ ആരംഭിച്ചത് കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഞാനൊക്കെ മന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയത്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണത്. പത്ത് കോടി രൂപയോളം നമുക്ക് ആ പിന്നെ പ്രാവശ്യം നമ്മളെ മങ്കട മണ്ഡലത്തിലേക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഇതുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള സൈഡ് കെട്ടലുമായിട്ട് കുറേ അധികം വർക്കുകൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടന്നു. പക്ഷേ ഇതിൽ പല പ്രശ്നങ്ങളുണ്ടായി. അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. അത് എക്സ്പയർ ആയിരുന്നു. വീണ്ടും ഞങ്ങൾ പിന്നെ ഞാനിപ്രാവശ്യം എം എൽ എ ആയതിനു ശേഷം വീണ്ടും അത് പൊടി തട്ടിയെടുത്ത് വീണ്ടും അതിനെ പിന്നെ പണി തുടങ്ങി ആരംഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അത് എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് എന്നുള്ളൊരിതിൽ എല്ലാവരും കൂടി സഹകരിച്ച. പക്ഷേ യു ഡി എഫിൻ്റെ കാലത്താണത് ആരംഭിച്ചില്ലെന്ന് ഒരു സത്യമാണ്, ഒരു സംശയം അതിലില്ല. അതാണ് സത്യം. പിന്നെ നമ്മൾ അവർ
ഇല്ല, അവർക്ക് പരാതിയില്ല. അവർ പറഞ്ഞൊരു കാര്യം, ഇത് എൽ യു ഡി എഫിൻ്റെ മാത്രം ഒരു ഉദ്ഘാടന ചടങ്ങാക്കി ഞങ്ങളെ അവഗണിച്ചു എന്നാണ്. അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്.
ഇതിൽ ഞങ്ങൾ മന്ത്രിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്താൻ വേണ്ടി കുറേ ശ്രമിച്ചതാണ്. മന്ത്രി ഈ ഭാഗത്തേക്കൊന്നും വരുന്നതിനില്ല. ഇപ്പോൾ കൂട്ടിലങ്ങാടി നമ്മളെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എം എൽ എ ആയ ഉടനെ, ഈ പ്രാവശ്യം മങ്കട എം എൽ എ ആയ ഉടനെ തന്നെ കൂട്ടിലങ്ങാടി പുഴയുടെ ഒരു സൈഡ് കെട്ട് ഉദ്ഘാടനത്തിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം വന്നില്ല. അത് പിന്നെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുക എന്നല്ലാതെ അദ്ദേഹത്തിന് ഒരു സമയം കിട്ടുന്നില്ല. അദ്ദേഹം അമേരിക്കയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇങ്ങോട്ട് വരാനുള്ളൊരു സമയം അദ്ദേഹത്തിന് ഇതുവരെയും കിട്ടിയിട്ടില്ല. അദ്ദേഹം തിരക്കാണ്, ഞാൻ പറയുന്നില്ല. നാലായിരം കോടി ഉറുപ്പിയോളം കോൺട്രാക്ടർമാർക്ക് കൊടുക്കണം. അപ്പോൾ അവരോടുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് പിന്നെ അങ്ങനെയുള്ള അവർ കൽപ്പിച്ചിട്ട് അവരെ ഒഴിവാക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തിയിട്ടില്ല. എല്ലാ മെമ്പർമാരും വിളിച്ചിട്ടുണ്ട്. ഭരിക്കുന്ന ഇപ്പോൾ ഇവിടെ തന്നെ പുഴക്കാട്ടിരി പഞ്ചായത്ത് യു ഡി എഫ് ആണ്, ഇവിടുത്തെ M L A U D F ആണ്, M P U D F ആണ്. പിന്നെ സ്വാഭാവികമായിട്ട് അവരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമുള്ളല്ലോ പിന്നെ മറ്റുള്ളവരെ ആൾക്കാരെ നേതാക്കന്മാരെ വിളിക്കുക. നേതാക്കന്മാരൊക്കെ വിളിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ കണക്കറിയാം. അതിന് നമ്മൾ നോട്ടീസിലൊക്കെ വെച്ചിട്ടുണ്ട്.
അവർ പറഞ്ഞത് തലേന്ന് വിളിച്ചറിയിച്ചു, ഇത്തിരി നേരത്തെ അറിയിച്ചില്ല എന്ന പരാതി.
വെറുതെ ഇല്ലാത്തൊരു അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റൊന്നും ചെയ്യാൻ വഴിയില്ല എന്നാണ് എൻ്റെ മന പിന്നെ മനസ്സിലാക്കുന്നത്. അത് ഒരു സംശയമില്ല, എല്ലാവരും അതിന് മുമ്പ് തന്നെ അറിയിച്ചിട്ടുണ്ടാവും. അത് അങ്ങനെ പെട്ടെന്ന് അവരെ ഒഴിവാക്കണം എന്നുള്ളൊരു തീരുമാനം ഒരിക്കലും ഞങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്.
അപ്പോൾ വിവാദമാക്കേണ്ടതാണ് എം എൽ എ ഇക്കാര്യത്തിൽ പറയുന്നത്. ഏതായാലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമ്മളും കരുതുന്നു.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.